ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. Mystic Fashionന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് പാറ്റേൺ കുർത്തിയാണ്. ഒന്ന് ആലിയക്കട്ടിൽ വരുന്ന കുർത്തിയും നെക്സ്റ്റ് വരുന്നത് ഫ്രോക്ക് മോഡൽ വരുന്ന കുർത്തിയും. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ആലിയക്കട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതിന്റെ യോക്കിന്റെ എൻഡിലും മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു പ്രിന്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാനായി ചെറിയൊരു ടൈ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിനാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇതൊരു ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഗ്ലാസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഹാഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായി ചെറിയൊരു ടൈയും കൊടുത്തിട്ടുണ്ട്. യോക്കിന്റെ എൻഡില് ചെറിയ ചെറിയ ഫ്ലീറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴെ പ്ലീറ്റും നല്ലൊരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആഷ് ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസപ്പ് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒരു വെറൈറ്റി പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡിൽ പ്രിന്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. എല്ലാ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.